നമസ്കാരം. മറുനാടൻ മറുതയുടെ അപ്പക്കാണനിസത്തെക്കുറിച്ചാണ്. അങ്ങ് ലണ്ടനിലിരുന്ന് ടർബോയെക്കുറിച്ചൊരു റിവ്യൂ ഇട്ടിരിക്കുകയാണ്. ഇന്നലകളിൽ ടർബോയെ ഡീഗ്രേഡ് ചെയ്യാൻ പോയ വ്യക്തി നടത്തിയിരിക്കുന്ന ആ റിവ്യൂ കണ്ടിട്ട് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ ഒരു വാചകം പറയാറുണ്ട്. അത് ഈ സന്ദർഭത്തിൽ അത് പ്രയോഗിച്ചില്ലെങ്കിൽ അത് ഒട്ടും ആപ്റ്റ് ആകില്ല. അത് നെഗറ്റീവ് ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്നാലും നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ സ്വാഭാവികമായിട്ട് ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവരെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഊക്കുന്നെങ്കിൽ ഇങ്ങനെ ഊക്കണം. ആരെ? സംഘികളെ. സംഘികളെ ഇങ്ങനെ ഊക്കി ജീവിക്കാൻ അറിയാവുന്ന മറ്റൊരു വ്യക്തി ഈ നാട്ടിലില്ല. കണ്ടില്ലേ, നിന്ന നിപ്പില് അദ്ദേഹം നിറം മാറിയിരിക്കുകയാണ്. ടർബോ അടിപൊളി പടം അത്രേ. അത് ലോജിക് ഇല്ലെങ്കിലും ഞാൻ അങ്ങ് ലണ്ടനിൽ പോയി കണ്ടതിന് ശേഷം ഞാൻ വായിച്ച റിവ്യൂകൾ തെറ്റ്, ഞാൻ കേട്ട റിവ്യൂകൾ തെറ്റ്, എന്തിനേറെ പറയുന്നു, എന്റെ ചാനലിൽ തന്നെ ഇരുന്ന് ഒരുത്ത റിവ്യൂ എഴുതിയത് എല്ലാം ഫ്ലോപ്പാണ്, പടം നല്ല ഗംഭീര പടം അത്രേ. അതായത് തനിക്ക് എതിരാകുന്നു, തനിക്ക് ഏതെങ്കിലും വിഷയം നെഗറ്റീവ് അടിക്കുന്നുണ്ട്, തനിക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മറുത തനി ഗുണം പുറത്തെടുക്കും. തന്റെ ആ മൾട്ടിപ്പിൾ ഡാഡിസം അദ്ദേഹം അങ്ങ് പുറത്തേക്ക് അങ്ങ് വാരി വിതറും. അതാണിപ്പോ കണ്ടത്. അതായത് ഇതിപ്പോ നമുക്ക് വേണമെങ്കിൽ മമ്മൂട്ടിയുടെ കാര്യം എടുക്കുമ്പോൾ കൊത്തിയ പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇപ്പോ മറുനാടൻ മറുതയുടെ ലേറ്റസ്റ്റ് ടർബോ റിവ്യൂ നോക്കിയാൽ മതി. ഈ പടത്തെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഒരു മൗദൂദിയം കൊണ്ടുവന്ന് മമ്മൂട്ടിയെ ഒരു വർഗീയവാദിയായി ചാപ്പ കുത്താൻ ശ്രമിച്ച അതേ വ്യക്തി കയറി ഇരുന്നിട്ട് പറയുകയാണ്, ലണ്ടനിൽ ഞാൻ പോയി ഈ സിനിമ കണ്ട്. അതും എങ്ങനെ? ആൾക്കാരെ, നേരത്തെ പറഞ്ഞ ആൾക്കാരെ ഊക്കി തന്നെ, അതായത് ഏതോ ഒരു സംഖ്യയെ ഊക്കി തന്നെ ആ പടം കാണാൻ പോയി. സ്വന്തം പോക്കറ്റിൽ നിന്ന് പണ്ടേ പൈസ ഇറക്കില്ല. കാര്യം എല്ലാ കാര്യവും ഇപ്പൊ സംഘികളെ കയറി അങ്ങ് ഊക്കുന്നത് കൊണ്ട് സൗജന്യമായിട്ട് നടക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം ഫ്രീ ആണ്. കേസിന് പോണ കാര്യം ഉൾപ്പെടെ സംഘികളെ ഞാൻ ഇങ്ങനെ വിറ്റ് ജീവിക്കുന്നത് കൊണ്ട് ഈ കാര്യത്തിലും എനിക്ക് ലണ്ടനിൽ വെച്ചിട്ട് ഒരു സംഘിയെ വിറ്റ കാശ് കിട്ടി. ആ കാശ് കൊണ്ട് ഞാൻ സൗജന്യമായി, അതായത് ഓസാണ്, സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കില്ല, മുഴുവൻ സംഘികളെ ഓസടിച്ച് ഞണ്ണുന്നവനാണെന്ന് സ്വയം തുറന്നു കാട്ടുന്ന ഒരു വ്യക്തിയാണ്. കാര്യം സിനിമ കാണാൻ ഞാൻ പോകില്ല, അവിടെ പോകണമെങ്കിൽ 1000 സംതിങ് രൂപ ചെലവാകും. അതുകൊണ്ട് ഒരു സംഘി എടുത്ത ടിക്കറ്റ് അതിനെ ഞാൻ ഓസടിച്ച് പോയി കണ്ടു, സംഘിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട്. ഇങ്ങനെ ഓസ് ജീവിതം കൊണ്ട് അദ്ദേഹം പറയുകയാണ്, ടർബോ അടിപൊളി ചിത്രമാണ്, ഞാൻ വായിച്ചതോ കണ്ടതോ കേട്ടതോ അറിഞ്ഞതായിട്ടുള്ള എല്ലാ റിവ്യൂ മോശമാണ്. ഇതല്ലേടോ മോനെ തന്നോട് പറഞ്ഞത്? ഒരു പടം പുറത്തിറങ്ങുന്നതിന് മുന്നോടിയായിട്ട് തന്റെ ഉള്ളിലെ ജാതി മത ചിന്തകൾ വെച്ചിട്ട് അതിനെതിരെ താൻ സംഘടിതമായ ഒരു ഡീഗ്രേഡിംഗ് നടത്താൻ ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. തന്റെ ഒറ്റ അഭിമുഖം കൊണ്ട് ആ വ്യക്തിയെ ഇല്ലാത്ത ചാപ്പകുത്തി. പുഴു എന്ന സിനിമയെക്കുറിച്ച് പണ്ട് താൻ ചെയ്ത റിവ്യൂ എല്ലാം മറന്നിട്ട് ഇപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം ഉയർന്നു വന്നപ്പോൾ മമ്മൂട്ടിയെ എല്ലാവരെയും പോലെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ മമ്മൂട്ടിക്കെതിരല്ല, ഒരു ഷെഹ്നാസ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതെല്ലാത്തിനും കാരണം. അവന്റെ വായി തിരുകി തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവനെ കൊണ്ട് പറയിച്ചതിന് ശേഷം മമ്മൂട്ടിയെ സംഘികളെ കൊണ്ട് വർഗീയ ചാപ്പകുത്തി ഈ സിനിമ അങ്ങ് ഡീഗ്രേഡ് ചെയ്ത് കളയാമെന്ന് ഈ മറുനാടൻ മറുത സ്വപ്നം കണ്ടു. മോനെ സംഘി മറുതേ, നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ നാട് നല്ല ചിന്താശേഷിയുള്ള നിന്നെപ്പോലെ വർഗീയവാദി അല്ലാത്ത വളരെ വിശാലമായ കാഴ്ചപ്പാടുള്ള മനുഷ്യരുടെ ഒരു ലോകമാണ്. നീയൊക്കെ എത്ര കുരവയിട്ടാലും അല്ലെങ്കിൽ നീയൊക്കെ എത്ര അറിഞ്ഞു ഓരിയിട്ടാലും ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഇങ്ങനെ ചാപ്പ കുത്താമെന്നോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരെ ഏതെങ്കിലും മൂലക്കിരുത്താമെന്നോ മതേതര ചിന്തക്കാരെ എല്ലാം ഏതെങ്കിലും അരികുവൽക്കരിക്കാമെന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ നിന്റെ ഭരണങ്ങാനത്തെ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, ഇവിടെ നടക്കാൻ പോകുന്നില്ല. നീ എന്താണോ പറഞ്ഞാൽ നിന്റെ അതേ നാവ് കൊണ്ട് ഈ നാടിനോട് പറയിച്ചിരിക്കുകയാണ്, അങ്ങനെയല്ല അത് നല്ല സിനിമയാണെന്ന്. ഇപ്പൊ മനസ്സിലായോ? നീ ഓരിയിട്ട കേരളം മുഴുവൻ മുഴങ്ങത്തില്ല. കുറച്ച് സംഘികൾ അത് കണ്ടങ്ങ് വല്ലാതെ ഹരം കൊള്ളും എന്നതിനപ്പുറം ഇപ്പോ നീ നടത്തിയ ആ കുപ്രചരണത്തിന് അപ്പുറം ടർബോ എന്ന സിനിമ ബോക്സ് ഓഫീസിൽ നേടിയിരിക്കുന്ന വിജയം എന്താണെന്ന് പോയെന്ന് പരിശോധിച്ചാൽ മതി. നീ നിന്റെ മാലിന്യ ഫാക്ടറിയും കൂടി വിചാരിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ അങ്ങ് സംഭവിച്ചു കളയുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ മിഥ്യാധാരണയാണ്. മനുഷ്യനായിട്ടെങ്കിലും ജീവിക്കാൻ നോക്കൂ. കാര്യം തന്റെ കച്ചവടം ബലപ്പെടുത്താൻ സംഘികളെ വിറ്റ് ജീവിക്കുന്നതിന്റെ ഭാഗമായി അവരുടെ താല്പര്യത്തിനനുസരിച്ച് വാർത്തകൾ സൃഷ്ടിക്കുക, അതിനെ അടിസ്ഥാനപ്പെടുത്തി ചിലരെയൊക്കെ അരികവൽക്കരിക്കുക, പ്രത്യേകം അതായത് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തികളെ എങ്ങനെയൊക്കെ ഇകഴ്ത്താൻ പറ്റും, അവർ സാമൂഹികമായ മുഖ്യധാരയിലേക്ക് വന്നതിനെ വല്ലാത്ത ചൊറിച്ചിലോടുകൂടി നോക്കിക്കാണുന്ന താൻ അവർക്കെതിരെ എന്തെല്ലാം വ്യാജ വാർത്ത സൃഷ്ടിക്കാൻ പറ്റും, അവരെ അവഹേളിക്കാൻ പറ്റും, അതിനുവേണ്ടി വല്ലാതെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തി മമ്മൂട്ടിയെയും ആ രീതിയിൽ താൻ ഒരു മുൻവിധിയോടുകൂടി തന്റെ പ്രത്യേക താല്പര്യത്തോടുകൂടി തന്റെ ചിന്താഗതിയുമായി ചേർന്ന് പോകുന്ന ഒരു മൗദൂദിയെ കിട്ടിയപ്പോൾ താൻ കൊണ്ടുവന്നിരുത്തി അങ്ങ് കാച്ചി സംഘികളെ കൊണ്ട് അതിന്റെ ചില പാർട്ടുകളൊക്കെ കട്ട് ചെയ്യിച്ചെടുത്തിട്ട് മമ്മൂട്ടി അങ്ങ് വർഗീയവാദിയാക്കാം, മമ്മൂട്ടി അങ്ങ് സുഡാപ്പിയാക്കാം, മമ്മൂട്ടിയെ ഒരു മതത്തിന്റെ ആളാക്കി ചാപ്പകുത്തി ഒതുക്കാമെന്ന് കരുതിയ തന്റെ അണ്ണാക്കിൽ കിട്ടിയ ഒരു എട്ടിന്റെ പണിയാണ്, അല്ലെങ്കിൽ തന്റെ അണ്ണാക്കിൽ പിരിവെട്ടിയതാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന ആ റിവ്യൂ. കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തൊരവസ്ഥയെത്തി. ലണ്ടനിൽ പോയി സിനിമ കണ്ടായിരുന്നാലും സംഘികളെ വിറ്റ് കഴിഞ്ഞ ആ വീഡിയോ ഓടിച്ച് നല്ല പൈസ ഒപ്പിച്ചതിന് ശേഷം ഇനിയിപ്പോ മമ്മൂട്ടി ഫോളോവേഴ്സിനെയും മമ്മൂട്ടി ഫാൻസുകാരെയും കൊണ്ടും തനിക്ക് കുറച്ച് പൈസ ഒപ്പിക്കണമെന്നുള്ള നല്ല വിദഗ്ധ നീക്കമാണ് ഈ നടത്തിയിരിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ് ഈ നാട്ടിലുള്ളത്. അതുകൊണ്ടാണ് താൻ എത്ര കുറച്ചിട്ടും എവിടെയെങ്കിലുമൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ അപ്പോ ഏറിക്കയറ്റുകയും അതിന്റെ പേരിൽ തന്നെ എടുത്തിട്ട് ഉടുക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഈ നാട്ടിൽ പല കൊരയലുകളും കേൾക്കാതെ അങ്ങ് പോകുന്നവരാണ്. ആ കൊരയൽ ആവശ്യമില്ലാതെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക, ശല്യമുണ്ടാക്കുക, ഇവിടെ വലിയ പ്രശ്നം സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ ഏറി കൊണ്ടുപോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ അങ്ങനെയല്ല, ഞാൻ മഹാനാണെന്ന് കാണിക്കാൻ വേണ്ടി നടത്തുന്ന ഈ നാടകമൊക്കെ എന്തിനാണെന്ന് മനസ്സിലാക്കാൻ ശേഷിയുണ്ട്. അതുകൊണ്ട് ഈ ഊള റിവ്യൂ ഒക്കെ ഇട്ടിട്ട് ഞാൻ മഹാനാണ്, എന്തിനെ കുറിച്ച് ശരിയായിട്ട് പറയുന്നവനാണ്, സത്യം മാത്രം പറയുന്നവനാണെന്നൊക്കെ ഈ സമൂഹത്തിന് അങ്ങനെയൊക്കെ തോന്നും, അങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാമെന്നൊക്കെ മറുത കരുതുന്നുണ്ടെങ്കിൽ ഈ നാട് മുഴുവൻ കറിയാച്ചന്റെ മക്കളല്ല എന്ന് മാത്രമേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും മമ്മൂട്ടി എന്ന വ്യക്തി ഇത്തരം പുലമ്പലുകൾക്ക് മുഖം കൊടുക്കാതെ അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയോട് ആത്മാർത്ഥത കാട്ടി അതിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയപ്പോ ഈ കൊടുമ്പിരി കൊണ്ട പ്രചരണമെല്ലാം നടത്തിയിട്ടും ആ വ്യക്തിയുടെ രോമത്തിൽ സ്പർശിക്കാനോ അയാൾ ചെയ്തൊരു വലിയ പ്രോജക്റ്റിനെതിരെ ഒരു മൺതരി നുള്ളിയിടാൻ ശേഷിയില്ലാതെ സംഘികളുടെയും മറുനാടൻ മറുതയുടെയും കൊരയൽ അവസാനിക്കുന്ന ഘട്ടത്തിൽ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഉടനടി ഇപ്പുറം ചാടി അദ്ദേഹം ആ പോസിറ്റീവ് റിവ്യൂ ചെയ്തതിന്റെ അർത്ഥം എന്താണ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ, മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം ഉണ്ടെന്ന് ആർക്കെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സംഘികൾക്ക് പറയേണ്ടി വന്നാൽ കുറ്റം പറയാൻ പറ്റില്ല. പ്രവൃത്തി കൊണ്ട് നാട്ടുകാർക്ക് അത് തോന്നിപ്പോകുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു വാചകം ഉപയോഗിക്കേണ്ടി വന്നതെന്ന് വളരെ വിനീതമായി അറിയിക്കുകയാണ്.